തിരൂരിലെ അപകട കേന്ദ്രമായ നടുവിലങ്ങാടി വളവിൽ വാഴക്കുല ലോറി മറിഞ്ഞ് അപകടം.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
വയനാട്ടിൽ നിന്ന് വാഴക്കുല ലോഡുമായി തൃശൂരിലേക്ക് പോവുകയായിരുന്ന ലോറിയാണ് അപകടം സൃഷ്ടിച്ചത്. നടുവിലങ്ങാടി വളവിൽ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. ഡ്രൈവർ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. മറ്റു വാഹനങ്ങളിൽ ഇടിക്കാതിരുന്നതിനാൽ വൻ അപകടമൊഴിവായി. ലോറി ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞ് റോഡിൽ പതിക്കുകയായിരുന്നു. വാഴക്കുല ചിതറി റോഡിൽ വീണു. ക്രെയിൻ ഉപയോഗിച്ച് ലോറി ഉയർത്തിയാണ് ഗതാഗത തടസ്സം നീക്കിയത്. മഴയിൽ വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമാവുകയും വളവിലെത്തിയപ്പോൾ മറിയുകയുമായിരുന്നുവെന്ന് ഡ്രൈവർ പറഞ്ഞു.
ഇതിപ്പോൾ അപകടം നടന്നു പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ വരുന്ന വഴിക്ക് വണ്ടി ചവിട്ടിയിട്ട് കിട്ടണില്ല. ചവിട്ടിയിട്ട് കിട്ടാത്തല്ല, വണ്ടി അവിടെ നിന്ന് തെന്നിപ്പോരുക. റോഡിന്റെ ഈ മഴ പെയ്തിട്ട് റോഡിൽ വലിയ ഗ്രിപ്പ് കിട്ടുന്നില്ല. സംഭവം എന്റെ വണ്ടിക്ക് ടയറിന് ഗ്രിപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്. എന്നിട്ട് നമ്മൾ ചവിട്ടിയിട്ട് വണ്ടി അവിടുന്ന് തെന്നി പോന്നിട്ട് വലത്തോട്ട് മറിയേണ്ട വണ്ടി ഇടത്തോട്ടേക്കാണ് ഞാൻ കട്ട് ചെയ്തപ്പോൾ ഒഴിവായി കിട്ടി. അതുകൊണ്ട് എനിക്ക് വലിയ പരിക്കില്ലാണ്ട് ഞാൻ കഴിച്ചിലായി. ഇത് ശരിക്കും ആ വളവ് ഇങ്ങോട്ടേക്ക് ഇത്രയും വലിയ വളവായതുകൊണ്ട് ഇവിടുന്ന് ഇപ്പുറത്ത് വരുന്ന വണ്ടികൾ കാണാനോ, ഇനിയിപ്പോൾ ഞാൻ വരുന്ന സമയത്ത് ആരും ഇല്ലാത്തതുകൊണ്ട് കഴിച്ചിലായത്. അല്ല വേറെ ആരോ ഉണ്ടെങ്കിൽ നല്ലൊരു ആക്സിഡന്റ് ഇവിടെ ഉണ്ടാകുമായിരുന്നു. ഇപ്പം ഞാൻ വന്നപ്പോൾ തന്നെ കാണുന്നത് എല്ലായിടത്തും പോസ്റ്റും കാര്യങ്ങളൊക്കെ പൊളിഞ്ഞിട്ടതൊക്കെ കിടക്കുന്നത് കാണുന്നത്. അപ്പം ഞാൻ ഇവിടുത്തെ നാട്ടുകാരൊക്കെ പറയാം, ഇവിടെ സ്ഥിരം അപകട ഏരിയ ആണെന്ന് എന്നോട് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളെന്തോ ഭാഗ്യത്തിനാണ് കഴിച്ചിലായതെന്ന് അവരെന്നോട് പറഞ്ഞത്.
മികച്ച ജോലിയും വരുമാനവും നേടാം ഒരു വർഷത്തെ പഠനത്തിലൂടെ. കഴിഞ്ഞ 9 വർഷമായി ഏവിയേഷൻ, മോണ്ടിസോറി, TTC കോഴ്സുകളിലൂടെ 200-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലിയും ഉയർന്ന വരുമാനവും നൽകിയ ഗ്ലോബൽ അക്കാദമിയിൽ പഠിക്കാം. Airport, travels, hospitality, tourism, teaching മേഖലകളിൽ ഏറെ ജോലി സാധ്യതയുള്ള airport management, Montessori TTC, BBA with aviation കോഴ്സുകൾ പഠിക്കാം, ജോലി നേടാം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടി. SSLC, +2, degree കഴിഞ്ഞ ആർക്കും അഡ്മിഷൻ എടുക്കാം. +2 തോറ്റവർക്ക് എഴുതിയെടുക്കാനും അവസരം. ഞങ്ങളുടെ പ്രത്യേകതകൾ: ഏറ്റവും കുറഞ്ഞ fees, 100% job assistance, campus interview, lab സൗകര്യം, perfect English training, expert teachers. കൂടാതെ പഠനത്തോടൊപ്പം മലേഷ്യ ഉൾപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Contact 8075764120, 7902638001, 9946653040.